ഹലോ ഗൈസ്, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ lachuവിന് സിദ്ധുവിനെ പുതിയൊരു പേര് വിളിക്കണം. അതായത് കുറച്ച് സ്നേഹത്തോടെ വിളിക്കാൻ പറ്റിയ പേര്, സിദ്ധു എന്നുള്ള പേര് മാറ്റിയിട്ട് വേറെ എന്തെങ്കിലും. അപ്പൊ നമ്മുടെ keshuവിനോടും shivaniയോടും ഇക്കാര്യം പറയുന്നുണ്ട്. അപ്പൊ അവരെന്തൊക്കെയോ പേരുകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. പിന്നീട് നമ്മുടെ lachu നമ്മുടെ സിദ്ധുവിന് കോഫിയുമായിട്ട് വരുന്നത്, ഏട്ടായി ഇതേ കോഫി എന്നും പറഞ്ഞാട്ടോ. അപ്പൊ നമ്മുടെ സിദ്ധുവിന് പെട്ടെന്ന് ഇത് കേട്ടപ്പോ ഭയങ്കര ഷോക്ക്, ഏട്ടായിയോ, ഇനി lachuവിന് വല്ലതും പറ്റിയോ എന്നുള്ള രീതിയിലായിട്ടോ. പിന്നെ നമ്മുടെ സിദ്ധു പറയുന്നുണ്ട് എനിക്കിവിടുന്ന് ബോറടിച്ചു എന്ന് പറയുമ്പോൾ നമ്മുടെ lachu പറയുന്നുണ്ടേ, ഞങ്ങൾ ഇത്രയും പേരിവിടെ ഉള്ളപ്പോൾ സിദ്ധൂസിന് ബോറടിക്കുവോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സിദ്ധു, സിദ്ധൂസോ എന്താ lachu ഇത്, lachuവിന്റെ ആകെപ്പാടെ സമനില തെറ്റിയോ എന്നും പറഞ്ഞിട്ട് ചിരിച്ചിട്ട് നമ്മുടെ സിദ്ധു പുറത്തേക്ക് പോകുന്നുണ്ടേ. ശേഷം നമ്മുടെ lachuവും പിന്നാലെ പോയിട്ട് സിദ്ധുവേട്ടാ, സിദ്ധുവേട്ടൻ എന്താ പറ്റിയേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ സിദ്ധു, സിദ്ധുവേട്ടൻ ഒശന്റെ പൊന്നു lachu ഒന്ന് വെറുതിരി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിരിക്കുന്ന രംഗങ്ങളാട്ടോ കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മുടെ lachuവിന്റെ ഈ ഒരു കൈവിട്ട വിളികളൊക്കെ കേട്ടിട്ട് നമ്മുടെ shivaniക്കും keshuവിനാണെങ്കിലും അങ്ങോട്ട് ചിരി നിർത്താനേ പറ്റുന്നില്ല. അപ്പൊ ഭവാനിയമ്മൂമ്മ പറയുന്നുണ്ട്, നല്ലതല്ലേ, അവള് കുറച്ചുകൂടെ സ്നേഹത്തിൽ വിളിക്കുന്നതല്ലേ എന്നൊക്കെ നമ്മുടെ ഭവാനിയമ്മൂമ്മ പറയുന്നുണ്ടേ. അപ്പൊ ഇതിന്റെ അവസാനം മിക്കവാറും നമ്മുടെ സിദ്ധു എന്ന് തന്നെ വിളിക്കുന്നതിൽ തന്നെ വന്ന് നിൽക്കും നമ്മുടെ lachu അല്ലേ കൂട്ടുകാരെ. കാത്തിരുന്നതിനെ കാണാട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.